ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഗ്രീൻപീസ് കറിയുടെ ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇടിയപ്പം, പുട്ട്, ആപ്പം എന്നിവയ്ക്കെല്ലാം പറ്റിയ ഒരു ഗ്രീൻപീസ് കറിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ആദ്യം നമുക്ക് 200 ഗ്രാം ഉണങ്ങിയ ഗ്രീൻപീസ് തലേ ദിവസം രാത്രി 1/2 ലിറ്റർ വെള്ളത്തിൽ കുതിർക്കാനിടുക. ഇവിടെ ഞാൻ തലേ ദിവസം കുതിർക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഗ്രീൻപീസ് നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു വലിയ സവാള, ഒരു തക്കാളി, 5 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനിവിടെ ചെറുതായി അരിഞ്ഞിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാൻ വെച്ച് ചൂടായതിന് ശേഷം 3 സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കടുക് ആവശ്യത്തിന്, 4 കഷ്ണം പട്ട ഇട്ട് കൊടുത്തു, 3 ഗ്രാമ്പു, 3 തക്കോലത്തിൻ്റെ കഷ്ണം, ഒരു ഏലക്കായ. ബിരിയാണിക്കെല്ലാം ഇടുന്ന ഇലയാണ്, ഇതുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടിയതിന് ശേഷം ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളി കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ച വെളുത്തുള്ളി അതുപോലെ ഇഞ്ചി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് വഴറ്റുക. അതിനുശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടതിന് ശേഷം ഒന്ന് വഴറ്റുക. ഒരുപാട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് 1/4 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. മുളക് പൊടിയും മല്ലിപ്പൊടിയും അടി പിടിക്കാതിരിക്കാൻ വേണ്ടി 1 സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെയാവും. ഇനി നമുക്ക് കുക്കർ വെച്ച് അതിലേക്ക് ഗ്രീൻപീസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ വഴറ്റിയതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഗ്രീൻപീസ് കുതിർക്കാനായിട്ട് നമ്മൾ ഉപയോഗിച്ച വെള്ളം തന്നെ ഈ പാത്രത്തിലൊന്ന് ഒഴിച്ച് കഴുകി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നമുക്ക് കുക്കർ അടച്ച് വെക്കാം. അടച്ചു വെച്ചതിന് ശേഷം ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ലോ ഫ്ലെയിമിൽ വെക്കണം. അങ്ങനെ ഞാനിവിടെ 6 വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കത് തുറന്ന് നോക്കാം. ഗ്രീൻപീസ് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്നത് ഉടച്ചു കൊടുക്കാം. ഉള്ളിയും തക്കാളിയും എല്ലാം നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിത്തിരി ലൂസായിട്ടാണ് എടുക്കുന്നത്. അതൊന്ന് തിള വരുന്നത് കണ്ടാൽ 1 സ്പൂൺ ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കിയതിന് ശേഷം നന്നായിട്ട് തിളപ്പിക്കുക. അങ്ങനെ നമ്മുടെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി താളിച്ച് കൊട്ടാം. അതിനായി ഒരു പാൻ വെച്ച് 1 സ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം 4 ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ നന്നായിട്ട് വഴറ്റുക. അതിനുശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇങ്ങനെ താളിച്ച് കൊട്ടുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. താളിക്കാതെയും നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്, thank you.